സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് ഇന്ത്യ ഒട്ടുക്കും കത്തിപ്പടർന്നുകൊണ്ടിരിക്കുന്ന ഇന്ത്യ രാജ്യം കണ്ടില്ലാത്ത ഒരു വലിയൊരു പ്രക്ഷോഭത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ പാലക്കാട് ജില്ലയിൽ SDP എന്ന Social Democratic Party of India എന്ന സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രതികരണ ശേഷിയുള്ള ചങ്കൂറ്റവും തന്റേടമുള്ള ഏത് നീതി അനീതിക്കെതിരെയും അഴിമതിക്കെതിരെയും അധർമ്മത്തിനെതിരെയും അക്രമത്തിനെതിരെ പോരാടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് ഇന്ന് SDPI Delhi ചലോ കർഷക സമരത്തിന് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടും നടത്തുന്ന ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്ന മുഴുവൻ പാർട്ടിയുടെ നേതാക്കളെയും അതുപോലെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള വിവിധ കർഷക സംഘടനാ നേതാക്കളെയും സാമൂഹിക സംഘടന മനുഷ്യാവകാശ സംഘടനാ നേതാക്കളെയും സ്വാഗതം ആശംസിച്ചുകൊണ്ട് അതുപോലെ തന്നെ ഇവിടെ ഈ പരിപാടിയിലേക്ക് ആശംസ അർപ്പിച്ച KT Alavi Sahib, അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത ജില്ലയുടെ അമരക്കാരനും SDPയുടെ ജില്ലാ പ്രസിഡന്റുമായ എന്റെ പ്രിയ സുഹൃത്ത് SP Ameer Ali Sahib, അതുപോലെ തന്നെ എന്റെ ഉറ്റ മിത്രവും ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികൾക്കും ഞങ്ങൾ ഒരു പരിസ്ഥിതി പൗരാവകാശ കൂട്ടായ്മയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു പ്രവർത്തനം എന്ന നിലയ്ക്ക് ഞങ്ങൾക്ക് നേർക്ക് ഉണ്ടാവുന്ന ഏത് അനീതിക്കും അക്രമത്തിനെതിരെ പോരാടാൻ ഞങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന പ്രിയപ്പെട്ട സഹോദരൻ സക്കീർ ഹുസൈൻ കൊല്ലങ്കോട് അവരെ, അതുപോലെ ഇവിടെ അഭിവാദ്യമർപ്പിച്ച പാലക്കാട് കർഷക മുന്നേറ്റത്തിന്റെ നേതാക്കളായ ഹിമേഷ് കുഴൽമന്ദം, സജീഷ് കുത്തനൂർ, അതുപോലെ ഹരിദാസ് ഉൾപ്പെടെയുള്ള നേതാക്കളെ, പ്രിയ സുഹൃത്ത് NCHRയുടെ പ്രതിനിധി കാർത്തികേട്ടൻ, അതുപോലെ തന്നെ ഈ വേദിയിലും സദസ്സിലും ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ നേതാക്കളെയും പ്രവർത്തകരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് തുടങ്ങുന്ന പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ചതും ഏറ്റവും ഉയർന്നതുമായ ഒരു ജോലിയാണ് കാർഷിക വൃത്തി. കാർഷിക വൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3 നേരം അന്നം നൽകി വരുന്ന ഒരേ ഒരു വിഭാഗം ഇന്ന് ലോകത്തെവിടെയാണെങ്കിലും 3 നേരമോ 2 നേരമോ ഒരു നേരമാണെങ്കിലും ഭക്ഷണം കഴിക്കണമെങ്കിൽ ആ കർഷകൻ ഉൽപ്പാദിപ്പിച്ച കാർഷിക ഉൽപ്പന്നം കൊണ്ടുള്ള അരിയോ ഗോതമ്പോ മറ്റു തരത്തിലുള്ള ധാന്യങ്ങളോ ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ആ ഉൽപ്പന്നത്തിൽ മാത്രമാണ് ആഹാരമായി കഴിച്ചുകൊണ്ട് നമ്മുടെ വിശപ്പടക്കുന്നത്.
നമ്മൾ ഓരോ നേരവും 3 നേരമാണെങ്കിലും വിശക്കുമ്പോഴെല്ലാം നമ്മൾ ആഹാരത്തെക്കുറിച്ച് ഓർമ്മിക്കാറുണ്ട്. ഈ ആഹാരത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ തന്നെ ഈ പാവപ്പെട്ട കർഷകൻ മഞ്ഞിലും മഴയിലും ചേറ്റിലും കഠിനാധ്വാനം ചെയ്ത് ഉൽപ്പാദിപ്പിച്ചു കൊണ്ടുവരുന്ന ആ ഉൽപ്പന്നം, അത് ആ പാലക്കാട് ജില്ലയിൽ നെല്ലാണെങ്കിലും പച്ചക്കറിയാണെങ്കിലും പഴമാണെങ്കിലും അതുപോലെ തന്നെ മാങ്ങയാണെങ്കിലും നാളികേരമാണെങ്കിലും അവൻ അധ്വാനിച്ചു കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ വിവിധ ഭക്ഷ്യവസ്തുക്കളായിട്ട് നമ്മളെല്ലാം കഴിച്ചു വരുന്നു. ആ മനുഷ്യർക്കെല്ലാം വിശപ്പടക്കാൻ വേണ്ടിയുള്ള ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചു വരുന്ന കർഷകരെയാണ് ഇന്ത്യ രാജ്യത്ത് അടിമകളാക്കിക്കൊണ്ട് അവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഇവിടുത്തെ കാർഷിക ഭൂമികളെല്ലാം പിടിച്ചെടുത്തുകൊണ്ട് കോർപ്പറേറ്റ് കുത്തകകൾക്ക് തീരെഴുതി കൊടുക്കുവാൻ വേണ്ടി ഒത്താശ ചെയ്യുന്ന കേന്ദ്ര സർക്കാരിന്റെ ഈ അനീതിക്കെതിരെ ഇന്ന് ഇന്ത്യ ഒട്ടുക്കും കർഷകരും അതുപോലെ തന്നെ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള സമരങ്ങൾ നടന്നു വരികയാണ്. പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നെല്ല്, അരിയാണെങ്കിലും ഗോതമ്പാണെങ്കിലും പാല്, മുട്ട, എന്ത് വേണമെങ്കിലും ആ ഉൽപാദനത്തിന്റെ വില എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നാളികേരം, ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന നെല്ല്, ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മാങ്ങ, അതുപോലെ തന്നെ പച്ചക്കറിയും പാല് ഉൽപ്പന്നങ്ങളും മറ്റ് പലതും ആ ഉൽപ്പന്നത്തെക്കൊക്കെ മാന്യമായ വില ലഭ്യമാകാത്ത സാഹചര്യത്തിലാണ് ഞങ്ങളെല്ലാം ഈ ഘട്ടത്തിലും. പിന്നെ ഒരു ചെറിയൊരു സമാധാനം എന്ന നിലയ്ക്ക് ഈ സർക്കാരുകൾ നൽകുന്ന ആനുകൂല്യങ്ങളും അതുപോലെ തന്നെ ഈ സംഭരണ പ്രക്രിയകളും. ഈ സംഭരണ പ്രക്രിയ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിവിടെ പാലക്കാട് നെല്ല് സംഭരിക്കുന്നുണ്ട്. ഈ നെല്ല് സംഭരണം സിവിൽ സപ്ലൈസ്, കൃഷി വകുപ്പോ മറ്റെല്ലാ സംസ്ഥാന സർക്കാരിന്റെ ഏജൻസികളിൽ നിന്ന് നടത്തിക്കൊണ്ടുപോകുന്നുണ്ട്. അതിൽ ഒട്ടനവധി പോരായ്മകൾ ഉണ്ടെങ്കിലും അതിൽ അഴിമതി നടക്കുന്നുണ്ടെങ്കിലും ഒരു പരിധിവരെ കർഷകന്റെ ഉൽപ്പന്നങ്ങൾ അത് അങ്ങോട്ട് എടുത്തുകൊണ്ടുപോയി 3 മാസമോ 4 മാസമോ 6 മാസമാണെങ്കിലും ഒരു തുക നൽകുന്നുണ്ടോ എന്നുള്ളൊരു സമാധാനമുണ്ട്. അങ്ങനെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിന് ഒരു പരിമിതി വരെ ഒരു മര്യാദക്കുള്ള ഒരു വില കിട്ടുന്നുള്ള ഒരു അവസ്ഥ നമ്മുടെ പാലക്കാട് ജില്ലയിലെ നെൽകർഷകർക്കുണ്ട്. അതുപോലെ തന്നെ മുതലമടയിലാണെങ്കിൽ മാവ് കർഷകർ അവരുൽപ്പാദിപ്പിക്കുന്ന നാനുൾപ്പെടെയുള്ള ആളുകൾ ഉൽപ്പാദിപ്പിക്കുന്ന മാങ്ങ അത് സംഭരിക്കാൻ ഹോർട്ടികോർപ്പും അതുപോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റുകളും അങ്ങനെ സർക്കാർ ഏജൻസികളും അതുപോലെ തന്നെ സ്വകാര്യ ഇടപാടുകാരും അതുപോലെ തന്നെ മാർക്കറ്റുകളും അതൊക്കെ ഉള്ളത് കൊണ്ട് നമ്മുടെ സാധനം കോടിക്കണക്കിന് രൂപയുടെ വിറ്റഴിച്ചു പോകാൻ ഒരു സൗകര്യമുണ്ട്. അങ്ങനെ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും നാളികേരമാണെങ്കിലും മറ്റെല്ലാ വസ്തുക്കൾക്കും ഇന്ന് നമ്മൾ ഒരു വിധത്തിലെങ്കിലും വിറ്റഴിച്ച് അത് മാന്യമായ രീതിയിൽ നമുക്ക് കയ്യിലെത്തി നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ ഇനി വരുന്ന ഈ 3 ബില്ലുകൾ അത് നടപ്പിലാക്കി കഴിഞ്ഞു. അത് ശരിക്കും നമ്മൾ കർഷകരുടെ അടുത്ത് എത്തുമ്പോൾ ഈ കൃഷിഭൂമി നമ്മളുടേതല്ലാതായിരിക്കും. കോർപ്പറേറ്റ് കുത്തകകളുമായിട്ട് ഒരു കരാറിൽ ഏർപ്പെടേണ്ടി വരും. ആ കരാർ പ്രകാരം അവൻ പറയുന്നത് തന്നെയാണ് നമ്മളോട് ഉത്പാദിപ്പിക്കേണ്ടത്. അവൻ പറയുന്ന മോൺസാന്റോ കമ്പനിയുടെ വിത്തുകളായിരിക്കും, അവൻ പറയുന്ന കോർപ്പറേറ്റ് കമ്പനികളുടെ രാസവളവും കീടനാശിനിയും അതുപോലെയുള്ള മറ്റ് ഉൽപാദന ഉപാധികളായിരിക്കും. അത് ഇത്തരം പ്രക്രിയയിലൂടെ നമ്മളെ ഒരു വിധത്തിലെങ്കിലും മറ്റൊരു വിധത്തിൽ അത് അടിമകളാക്കി മാറ്റിക്കൊണ്ട് അവർ നൽകുന്ന നക്കാപ്പിച്ച വിലയ്ക്ക് ഈ ഉൽപ്പന്നം ഉൽപ്പാദിപ്പിച്ചു കൊടുക്കേണ്ട ഒരു അടിമ തൊഴിലാക്കി മാറ്റുവാനാണ് ഇന്ന് കേന്ദ്ര സർക്കാർ ഈ ബില്ലുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ മാർക്കറ്റിംഗ് സംവിധാനം മുഴുവൻ എടുത്തു കളഞ്ഞുകൊണ്ട് കോർപ്പറേറ്റ് കമ്പനികൾ മാത്രം സംഭരിക്കുക, അവരിലൂടെ വിതരണം നടത്തുക, അവരിലൂടെ മാത്രം ഈ സംസ്കരണവും വിപണനവും നടത്തുക എന്നുള്ളൊരു ബില്ലായിരിക്കും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഇന്ന് നൽകുന്ന അരി സംസ്കരിച്ച് നമ്മുടെ കയ്യിൽ തിരിച്ചെത്തുമ്പോൾ 40 രൂപയോ 50 രൂപയായി കിട്ടുന്ന ഈ അരി നിസാര വിലയ്ക്ക് കമ്പനികൾ ഏറ്റെടുത്തുകൊണ്ട് അവരല്ലാതെ ഒരു വിപണന ശൃംഖല ഇവിടെ ഉണ്ടാവില്ല. അത് കോർപ്പറേറ്റ് കമ്പനികളുടെ, കുത്തക കമ്പനികളുടെ ഇടനിലക്കാർ മുഖേന കമ്പനികൾ മുഖേന സംഭരിച്ച് സംസ്കരിച്ച് ഇവിടെ മാർക്കറ്റ് ചെയ്യുന്ന അരി 100 മുതൽ 400 രൂപ വരെ വിറ്റഴിക്കുവാനുള്ള ഗൂഢതന്ത്രം കൂടിയാണത്. നിസ്സാരമായ വിലയ്ക്ക് നമ്മളിൽ നിന്ന് സംഭരിക്കുന്ന നെല്ല് അരിയാക്കി 500 രൂപ വരെ വിറ്റഴിക്കുവാനുള്ള സംവിധാനത്തിലേക്കാണ് പോകുന്നത്. അവിടുത്തെ ഇതുമൂലം ഉണ്ടാകുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് വെച്ചാൽ ഉപഭോക്താക്കൾക്ക് വൻ വില കൊടുത്ത് വാങ്ങിക്കഴിക്കേണ്ടി വരുന്നു. അതേസമയം കർഷകർക്കാണെങ്കിൽ തുച്ഛമായ വിലയും. ഈ ഇടത്തട്ടുകാർ, ഈ അംബാനി അദാനി പോലെയുള്ള കോർപ്പറേറ്റ് കമ്പനികൾ കൊള്ളയടിച്ച് കാശുണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഈ ബില്ല് എന്ന് ഞാൻ ഒരിക്കൽ കൂടി അടിവരയിട്ട് പറയുന്നു. അതുപോലെ നിരവധി പ്രശ്നങ്ങൾ നേരിടേണ്ടി വരും. നിലവിൽ കർഷകർ നേരിടുന്ന നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമുക്ക് അഭിമുഖീകരിക്കുവാൻ കഴിയാതെ വന്നിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ എങ്ങനെ ഇങ്ങനെ ജീവിച്ചു പോവുക, ഒന്നും അറിയില്ലല്ലോ, നമുക്ക് കൃഷിയല്ലേ അറിയുള്ളൂ എന്ന രീതിയിൽ കുറെ കർഷകർ കൃഷിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോകുമ്പോൾ അടുത്ത തലമുറ തന്നെ കാർഷിക രംഗത്തേക്ക് തിരിച്ചു വരുവാൻ കഴിയാതെ കാർഷിക രംഗം വേണ്ടെന്ന് ഉപേക്ഷിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വീണ്ടും കോർപ്പറേറ്റുകളുടെ കയ്യിലേക്ക് ഈ കാർഷിക മേഖലയും കർഷകരെയും എറിഞ്ഞു കൊടുക്കുന്ന ഈ കരി നിയമം, കാട്ടാള നിയമം, ഈ ജനവിരുദ്ധ കർഷക നിയമം റദ്ദാക്കണം, പിൻവലിക്കണം എന്നാണ് ഞങ്ങൾ എല്ലാവരും ആവശ്യപ്പെടുന്നത്. അതിലുപരിയായിട്ട് ഒരു കോംപ്രമൈസും ഇല്ല. ഇന്ന് ഞങ്ങളെ ഉൾപ്പെടെയുള്ള സതീഷ് ഉൾപ്പെടെയുള്ള സംഘടനയുടെ നേതാക്കന്മാർ KV ബിജുവും അതുപോലെ തന്നെ PT John ഉൾപ്പെടെയുള്ളവർ സമരരംഗത്താണ്.
അവരും പറയുന്നുണ്ട്, ഒരു തരത്തിലുള്ള ഒരു കോംപ്രമൈസ് നമുക്ക് വേണ്ട. ഈ കാടത്ത നിയമം, കരി നിയമം, ജനവിരുദ്ധ കർഷക നിയമം പിൻവലിച്ചേ മതിയാകൂ എന്നുള്ള ഒറ്റ ഡിമാൻഡ് മാത്രമേ കർഷകർ ഉന്നയിക്കുന്നുള്ളൂ. ഇത്തരം ബില്ലുകൾ ഇനി ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവരുവാനോ ഇത് കർഷകരുടെ പേരിലോ മറ്റ് ജനവിഭാഗങ്ങളുടെ പേരിലോ അടിച്ചേൽപ്പിക്കുവാൻ അനുവദിക്കരുത് എന്നുകൂടിയാണ് ഇന്ന് SDPI ഇവിടെ നടത്തി വരുന്ന ഈ പോരാട്ടവും. അങ്ങനെ പറഞ്ഞു വരുമ്പോൾ നമ്മുടെ ഉൽപാദന മേഖല മാത്രമല്ല, പൊതുവിതരണ മേഖല തന്നെ അപകടത്തിലാവുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്. ഇവിടെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന സിവിൽ സപ്ലൈസ് മേഖല, റേഷൻ സമ്പ്രദായം, ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ, അങ്ങനെയുള്ള സംവിധാനങ്ങളെല്ലാം സ്വകാര്യവൽക്കരിച്ചുകൊണ്ട് അത് കുത്തക കമ്പനികൾക്ക് തീരെഴുതി കൊടുത്തുകൊണ്ട് അവരിലൂടെ മാത്രം സംഭരിച്ച് അവരിലൂടെ മാത്രം അത് സംസ്കരിച്ച് സൂക്ഷിച്ച് വൻ വിലയ്ക്ക് വിറ്റഴിക്കാവുന്ന ഒരു ബില്ലാണ് ഈ കർഷക ബില്ലുകൾ. അങ്ങനെ നിരവധി പോരായ്മകളും നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാക്കാവുന്ന, കർഷകരെ കുത്തുവാളയെടുപ്പിക്കുന്ന, കടക്കെണിയിലകപ്പെട്ട് ആത്മഹത്യയിലേക്ക് തള്ളിവിടാവുന്ന ഇത്തരം കരി നിയമങ്ങളെ കണ്ടില്ലെന്ന് നടിക്കരുത്. പ്രിയ സുഹൃത്തുക്കളെ, ഇവിടുത്തെ നമ്മുടെ പൊതുസമൂഹം ഇത് കർഷകരുടെ പ്രശ്നമല്ലേ, നമുക്കെന്തിരിക്കുന്നു, ഞാൻ മോട്ടോർ സൈക്കിളിലല്ലേ യാത്ര ചെയ്യുന്നു, ഞാൻ കാറിലല്ലേ യാത്ര ചെയ്യുന്നു, ഞാൻ ഇന്ന കച്ചവടമല്ലേ ചെയ്യുന്നു, ഞാൻ TV കച്ചവടം ചെയ്യുന്നു, ഞാൻ തുണിക്കച്ചവടം ചെയ്യുന്നു, സ്വർണ്ണ കച്ചവടം ചെയ്യുന്നു, എനിക്കിത് ബാധകമല്ല എന്ന് ചിന്തിക്കരുത്. ഇത് മൊത്തം ജനങ്ങൾക്കും വിപത്തായി മാറിക്കൊണ്ടിരുന്ന ഒരു ബില്ലാണിത്. നിങ്ങൾക്കും കഴിക്കേണ്ട 3 നേരം അന്നം, ഈ സമൂഹത്തെ ഓരോ മനുഷ്യരും 3 നേരം അന്നം കഴിക്കണമെങ്കിൽ കർഷകൻ തന്നെയല്ലേ പണിയെടുക്കേണ്ടത്. ആ കർഷകരെ ദ്രോഹിച്ചുകൊണ്ട്, കർഷകരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട്, കർഷകരെയും കാർഷിക മേഖലയെയും പിടിച്ച് വാങ്ങിക്കൊണ്ട് കവർന്നെടുത്തുകൊണ്ട് കോർപ്പറേറ്റ് കുത്തക കമ്പനികൾക്ക് മാത്രമാക്കി മാറ്റാവുന്ന ഈ കേന്ദ്ര കർഷക കരിനിയമം പിൻവലിക്കുക, പിൻവലിക്കുക, പിൻവലിക്കുക എന്നൊരു മുദ്രാവാക്യമേ നമ്മുടെ മുന്നിലുള്ളൂ. ഇത് ഡൽഹിയിലെ കർഷകരാണെങ്കിലും പഞ്ചാബിലെയും ഹരിയാനയിലെയും അതുപോലെ തന്നെ മറ്റ് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ കർഷകരാണെങ്കിലും ഇത് അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഞങ്ങൾ കേരളത്തിലെ കർഷകരും പാലക്കാട്ടെ കർഷകരും അത് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. ഇവിടെ SDPI എന്ന പ്രസ്ഥാനവും ആവശ്യപ്പെടുന്നത് കർഷകരോടൊപ്പം നിന്നുകൊണ്ട് ഈ കാർഷിക കരിനിയമം പിൻവലിക്കുക എന്നുള്ള ഒറ്റ ഡിമാൻഡാണ്. പ്രിയമുള്ളവരെ, നമ്മൾക്ക് ഭക്ഷിക്കുവാനുള്ള ഭക്ഷ്യവസ്തുക്കൾ, അത് പാലാണെങ്കിലും മുട്ടയാണെങ്കിലും നെല്ലാണെങ്കിലും അരിയാണെങ്കിലും നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ഇവിടെ നാളികേരമാണെങ്കിലും മാങ്ങയാണെങ്കിലും വാഴക്കുലയാണെങ്കിലും ഉൽപ്പാദിപ്പിച്ചു തരുന്നത് ഇവിടുത്തെ കർഷകരാണ്. ഈ കർഷകരല്ലാതെ നിങ്ങൾക്ക് ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ കഴിയില്ല. കർഷകർ ഉൽപ്പാദിപ്പിക്കാതെ മറ്റൊരു വിഭാഗം ഈ കാർഷിക മേഖലയിൽ ഉണ്ടാവില്ല. കാർഷിക മേഖലയെ പണിയെടുക്കണമെങ്കിൽ ഡിപ്ലോമ വേണ്ട, ഡിഗ്രി വേണ്ട, ഒരു തരത്തിലുള്ള പുതിയ സാങ്കേതിക വിദ്യയൊന്നും വേണ്ട. ഞങ്ങൾ തലമുറകളായി നേടിയെടുത്ത, ഞങ്ങൾ തലമുറ തലമുറകളായി നേടിയെടുത്ത ആ കാർഷിക സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിലൂടെയാണ് ഇന്ത്യ രാജ്യത്തെ കാർഷിക മേഖല തന്നെ നിലനിന്ന് വരുന്നത്. ആ സംസ്കാരത്തെ തന്നെ ഇല്ലായ്മ ചെയ്യുന്ന ഈ കാർഷിക ബിൽ പിൻവലിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഈ ഇന്ത്യ രാജ്യത്തെ കർഷക പ്രസ്ഥാനങ്ങളും അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളും പ്രസ്ഥാനങ്ങളും മനുഷ്യാവകാശ സംഘടനകളും കർഷക സംഘടനകളും ഉൾപ്പെടെയുള്ളവർ ഇത് തന്നെയാണ് പറഞ്ഞു വരുന്നത്. ഇവിടുത്തെ കർഷകരെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു സംവിധാനമേ ഇവിടെ പാടുള്ളൂ. അല്ലാതെ അംബാനി അദാനിമാർക്ക് പോലുള്ള അതുപോലെ തന്നെ കുത്തക കോടീശ്വരന്മാരായ ഇന്ത്യ രാജ്യത്തെ തന്നെ വിലയ്ക്ക് വാങ്ങാവുന്ന എല്ലാവർക്കും ദല്ലാളായി നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന കോർപ്പറേറ്റ് കുത്തക കമ്പനികളെ ഇന്ത്യ രാജ്യത്ത് തന്നെ തുടച്ചു നീക്കുവാനാണ് ഈ സമരം എന്ന് പറയുന്നത്. ഇവിടെ നടക്കുന്ന ഈ സമരം ചെറുതായി കാണരുത്. പാലക്കാട് ജില്ലയിലെ ഒരു തെരുവോരത്ത് 50-25 പേർ ഇരുന്നു കൊണ്ട് ഒരു സമരം നടത്തുകയാണെങ്കിൽ ഈ പാലക്കാട് ജില്ലയിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണ്, കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടിയാണെന്നും ഇന്ത്യ രാജ്യത്തെ മുഴുവൻ പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും കർഷകർക്ക് വേണ്ടിയാണെന്നുമുള്ള ഓർമ്മ നിങ്ങളെല്ലാവർക്കും വേണം. പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ഉൽപ്പാദിപ്പിക്കുന്ന മാങ്ങയാണെങ്കിലും പച്ചക്കറിയാണെങ്കിലും ഇന്നൊക്കെ ഈ കൃഷി വകുപ്പോ VFPCKയോ ഹോർട്ടിക്കോപ്പോ അതുപോലെ തന്നെ വിവിധ ഏജൻസികൾ സംഭരിച്ച് ഒരു മര്യാദ വില തരുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ഉപജീവനം കഴിഞ്ഞു പോകുന്നു. ഇനി ആ സിസ്റ്റം ഇല്ലാതാകുന്നു. അതുപോലെ തന്നെ ഓണക്കിറ്റാണെങ്കിലും റേഷൻ ആണെങ്കിലും സൗജന്യ റേഷൻ ആണെങ്കിലും ഇന്നൊരു സംവിധാനമുണ്ട് നമ്മുടെ ഇടയിൽ. ആ റേഷൻ സംവിധാനം ഇല്ലാതാകുന്നു. ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ ഗോഡൌണുകളും മറ്റ് എല്ലാവിധ സംവിധാനങ്ങളും കോർപ്പറേറ്റുകൾക്ക് കൈമാറാവുന്ന തരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ സിവിൽ സപ്ലൈസും ഹോർട്ടിക്കോപ്പും VFPCK പോലെയുള്ളതും കൃഷി വകുപ്പ് പോലെയുള്ള സ്ഥാപനങ്ങളും തന്നെ ഇല്ലാതാക്കിക്കൊണ്ട് അംബാനിയും അദാനിയുടെയും അതുപോലെ തന്നെ നിരവധി കോർപ്പറേറ്റ് കുത്തക മുതലാളിമാരുടെ കയ്യിലേക്ക് ഇന്ത്യ രാജ്യത്തെ കാർഷിക മേഖലയെ തീരെഴുതി കൊടുക്കുവാൻ തന്നെയാണ് ഈ മൂന്ന് ബില്ലുകളും എന്നുള്ളത് വളരെ വ്യക്തമാണ്. പിന്നെ അവർ പറഞ്ഞു വരുന്നത് നിങ്ങൾക്ക് ഇടനിലക്കാരില്ല, ഉണ്ടാകൂല, നേരിട്ട് വിൽപ്പന നടത്താമെന്നാണ്. എങ്ങനെയാണ് നേരിട്ട് വിൽപ്പന നടത്തുക? എന്റെ സുഹൃത്ത് ഇവിടെ ഹിമേഷ് ഉണ്ട്. ഹിമേഷ് 2.5 ഏക്കറിൽ നെൽകൃഷി ചെയ്തു കഴിഞ്ഞാൽ 10 വണ്ടി നെല്ല് 5000 കിലോ, 5000 കിലോവുമായിട്ട് ഈ ഹിമേഷ് എന്ന് പറയുന്ന പാവം കർഷകൻ, പാലക്കാട്ടെ കർഷകൻ വണ്ടിയിലോ വാഹനത്തിലോ കയറ്റിക്കൊണ്ട് ഹരിയാനയിലോ പഞ്ചാബിലോ ഡൽഹിയിലുള്ള മാർക്കറ്റിലേക്ക് കൊണ്ടുപോയി വിൽക്കുവാൻ കഴിയുമോ? ഒരിക്കലും സാധ്യമല്ല. ഞാനാണെങ്കിലും 2 ടൺ മാങ്ങയുണ്ടെങ്കിൽ എന്റെ സൗകര്യത്തിന് എന്റെ പ്രദേശത്ത് എന്റെ മുതലമടയിൽ വരുന്ന അവിടെ വരുന്ന കച്ചവടക്കാരനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള മാർക്കറ്റിൽ സംവിധാനമുള്ള ഏജൻസികൾക്ക് കൊടുത്തുകൊണ്ട് കിട്ടാവുന്ന പൈസ മേടിച്ചുകൊണ്ട് ജീവിച്ചു പോകുന്നു. ഇതൊന്നുമില്ലാതെ ഇവിടെ വന്നുകൊണ്ട് ഇവിടെ ഒരു സിസ്റ്റം പുതിയത് ഉണ്ടാക്കിക്കൊണ്ട് ഇവിടുത്തെ കർഷകരെ മൊത്തം നീ ഇന്നത് തന്നെ വില ചെയ്യണം, ഇന്നത് തന്നെ വളം ചെയ്യണം, ഇന്ന കീടനാശിനി ഉപയോഗിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മോൺസോണ്ട അതുപോലെ തന്നെ സിൻജന്റ പോലത്തെ വൻകിട കുത്തക കമ്പനികൾ, അമേരിക്കൻ കമ്പനികൾ ആധിപത്യം ഉറപ്പിക്കുവാൻ വേണ്ടിയാണ് ഈ ബില്ലിലൂടെ കൊണ്ടുവരുന്നത്. അങ്ങനെ പാവപ്പെട്ട കർഷകനെ, അതായത് ഇന്ത്യ രാജ്യത്തെ മുഴുവൻ കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് മുഴുവൻ കർഷകരെയും ദരിദ്ര കർഷകരാക്കി അവിടെ അടിമകളാക്കി, ഞങ്ങളെ പോലെയുള്ളവരെ, ഞങ്ങളുടെ പിൻതലമുറക്കാരെ അടിമകളാക്കി അവർക്ക് പണിയെടുക്കുവാൻ ഞങ്ങൾ ഇന്ത്യ രാജ്യത്തെ നിങ്ങൾക്ക് വിട്ടുതരില്ല എന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. ഇത് കോർപ്പറേറ്റ് വിരുദ്ധ സമരമാണ്. കൊക്കോകോള കമ്പനിക്ക് മുന്നിൽ സമരം ചെയ്ത മൈരബയും വിളയോടി വേണുഗോപാലും പത്തുചിറ ആറുമുഖനും മാരിയപ്പൻ വേലിപ്പാറ ഉൾപ്പെടെയുള്ള ആളുകൾ സമരം ചെയ്തതിലൂടെയാണ് വൻകിട കുത്തക കോർപ്പറേറ്റ് കമ്പനിയായ കൊക്കോകോളയടക്കം പാലക്കാട് ജില്ലയിലെ പെരുമാട്ടി പഞ്ചായത്തിലെ പെരുമാട്ടി പഞ്ചായത്തിൽ നിന്ന് അടച്ചുപൂട്ടി പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്. ഇന്നും അവിടെ സമരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്റെ പ്രിയ സുഹൃത്ത് ഇന്ന് അവിടെ ഉപവാസം ഇരിക്കുകയാണ്. അങ്ങനെ നിരവധി സമരങ്ങൾ ഇന്ത്യ രാജ്യത്തെ ചെറുതും വലുതുമായ ഐക്യദാർഢ്യ സമരങ്ങളും അതുപോലെ തന്നെ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ടും അതുപോലെ തന്നെ അവർക്ക് വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും സാഹചര്യങ്ങളും ഒരുക്കി കൊടുത്തുകൊണ്ട് സമരം നടത്തുമ്പോൾ ഈ സമരത്തെ കിംവദന്തികൾ കൊണ്ടോ അല്ലാത്ത നുണപ്രചരണങ്ങൾ കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല സുഹൃത്തുക്കളെ. ഇവിടെ പറഞ്ഞു വരുത്തുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇടനിലക്കാരായ ആളുകളുടെ പണം വാങ്ങിക്കൊണ്ടും അതുപോലെ തന്നെ വലിയ വൻകിട മണ്ടി ഏജന്റുമാരുടെയും മണ്ടി മുതലാളിമാരുടെയും പണം കൈക്ക് വെച്ചുകൊണ്ട് പഞ്ചാബിലെ കർഷകർ, ഹരിയാനയിലെ കർഷകർ സമരം ചെയ്യുന്നു എന്നാണ് BJP ഉൾപ്പെടെയുള്ള സംഘപരിവാർ സംഘടനകൾ ഇവിടെ കുപ്രചാരണം അഴിച്ചുവിടുന്നത്. നമുക്കറിയാം പഞ്ചാബിലെ കർഷകർ ആരാണ്, ആ കർഷകരുടെ മക്കളാരാണെന്ന് നമ്മൾ ഓർമ്മിക്കണം. സിഖുകാരന്റെ മക്കളാണ് ഇന്ന് ഇന്ത്യ രാജ്യത്തെ അതിർത്തിയിൽ BSF ആയിട്ടും ആർമിയായിട്ടും അതുപോലെ തന്നെ കമാൻഡോമായിട്ടും പണിയെടുത്തുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ സംരക്ഷിച്ചു വരുന്നത്. ഭടന്മാരായിട്ടും അതുപോലെ തന്നെ പട്ടാളക്കാരായിട്ടും മറ്റ് പോലീസുകാരായിട്ടും സിഖുകാരുടെ മക്കളല്ലയോ അവിടെ പണിയെടുത്തു വരുന്നത്. അപ്പൊ അവരുടെ ആ സിഖുകാരനെ തീവ്രവാദി എന്നും അവർ വലിയ തോതിൽ തീവ്രവാദ പ്രവർത്തനം നടത്തുന്നതാണെന്നും അതുപോലെ തന്നെ ഖാലിസ്ഥാൻ തീവ്രവാദികളാണെന്നൊക്കെ പറഞ്ഞു പരത്തുന്ന ആ സംഘപരിവാർ നീച പ്രവർത്തനത്തെ എല്ലാ വില കൊടുത്തും നമ്മൾ തകർക്കണം എന്നുകൂടിയാണ് ഈ വേളയിൽ പറയാനുള്ളത്. പ്രിയ സുഹൃത്തുക്കളെ, എന്റെ പ്രിയ സുഹൃത്തുക്കൾ ഇവിടെ നേരത്തെ സംസാരിച്ചു കാണും. സജീഷ് കുത്തനൂര് പാലക്കാട് കർഷക മുന്നേറ്റം എന്ന നെൽകർഷകരുടെ പ്രധാനപ്പെട്ട ഒരു സംഘടനയുടെ പ്രതിനിധാനം ചെയ്തു വരുന്ന സെക്രട്ടറി കൂടിയാണ്. ഞങ്ങൾ നിരവധി സമരങ്ങൾ ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് കക്ഷി രാഷ്ട്രീയമില്ല, ഇതിൽ ജാതി മതമില്ല. ഞങ്ങൾക്ക് ഒരൊറ്റ മതം കർഷക മതം. ഞങ്ങളുടെ ഒരൊറ്റ പാർട്ടി കർഷക പാർട്ടി. കർഷകർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്ന ഒരു സംഘടനയുടെ പ്രതിനിധി എന്ന നിലയ്ക്കും അതുമായി രാഷ്ട്രീയ കിസാൻ മഹാസംഘം എന്ന ഇന്ത്യ രാജ്യത്ത് 200-ലധികം വരുന്ന സ്വതന്ത്ര കർഷക സംഘടനകളുടെ കൂട്ടായ്മയായ രാഷ്ട്രീയ കിസാൻ മഹാസംഘത്തിന്റെ പ്രതിനിധി എന്ന നിലയ്ക്കും എല്ലാവിധ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.